ഏവർക്കും നമസ്കാരം. ഓശാന ടി വിയുടെ കൗൺസിലേഴ്സ് മീറ്റ് എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് പിറവം നഗരസഭയിലെ ഒരു ഓട്ടോ ഓടിച്ച് ജീവിതമാർഗം നടത്തുകയും ഒപ്പം വാർഡ് കൗൺസിലറുമായിരിക്കുന്ന ശ്രീ ജോജിമോൻ ചാരിപ്ലാവിലാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ജോജേട്ടാ, നമസ്കാരമുണ്ട്.
നമസ്കാരം. നമസ്കാരം.
കൗൺസിലേഴ്സ് മീറ്റ് എന്ന പ്രോഗ്രാം നമ്മൾ പല വാർഡുകളിലെ ആൾക്കാരെ എടുക്കുന്നുണ്ട്. അപ്പോൾ കൂടെ ജോജിച്ചേട്ടന് തിരക്കാണ്. ജോജിച്ചേട്ടൻ ഓട്ടോയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിതമാർഗം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് കുറച്ച് സമയം നമ്മളോടൊപ്പം ചേരുകയാണ്. ജോജിച്ചേട്ടാ, നമ്മുടെ കൗൺസിലേഴ്സ് മീറ്റ് എന്ന പ്രോഗ്രാമിൽ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. ജോജി ചേട്ടൻ്റെ രാഷ്ട്രീയ ജീവിതവും വിദ്യാഭ്യാസ ജീവിതവും ഒപ്പം തന്നെ ഫാമിലിയൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പിലേക്ക് വന്നതിനെക്കുറിച്ച് ആദ്യം ഒന്ന് പറയാമോ?
ഞാനെൻ്റെ ചെറുപ്പകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മുടെ കെ എസ് യുവിൻ്റെ രാഷ്ട്രീയത്തിലൂടെയാണ് ഇന്ന് കടന്നു വന്നത്. അങ്ങനെ അവിടെ നിന്നാണ് നമ്മുടെ രാഷ്ട്രീയം ഒക്കെ ആയിട്ട് വന്ന് പിന്നെ നമ്മുടെ ഇത് വന്ന് യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെയൊക്കെ ഇതിൽ എല്ലാത്തിലും ഏത് പരിപാടി ഉണ്ടെങ്കിലും എല്ലാത്തിലും സജീവമായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു പ്രവർത്തനമായിരുന്നു സജീവ.
ഒരു പ്രവർത്തകനാണ്, സജീവ പ്രവർത്തകൻ, ആ
പിന്നെ അങ്ങനെ വന്നിട്ടത്തേക്കും കേരള കോൺഗ്രസിൻ്റെ ജേക്കബിൻ്റെ ഇതിൽ ഞാൻ അനിയൻ യുവജന സംഘടനയുടെ നേതാവായിരുന്നു.
സംഘടനാ നേതാവാണ്.
അപ്പോൾ അവർക്കൊരു സീറ്റ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സീറ്റ് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് എന്നോട് പറഞ്ഞു, അപ്പോൾ അവന് പുറത്തേക്ക് പോകാനുള്ളതുകൊണ്ട് അപ്പോൾ നീ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു സീറ്റ് കിട്ടി.
സീറ്റ് കിട്ടിയപ്പോൾ എന്നാ തോന്നിയത്?
സീറ്റ് കിട്ടി പെട്ടെന്ന് നമ്മൾ അന്തിച്ചു പോയി. ഞാൻ എങ്ങനെ നിൽക്കും, എന്താ നമുക്ക് ഒരു രാഷ്ട്രീയ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അതിനെപ്പറ്റി അറിയാൻ പോലും പാടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും കിട്ടിയല്ലേ. ഇപ്പോൾ എല്ലാവരും ജനങ്ങളൊക്കെ നല്ല പിന്തുണ തന്നു, ധൈര്യമായിട്ട് നിന്നു ജോജി, നിങ്ങളെല്ലാം കൂടുതലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ്.
ജോജി ചേട്ടൻ്റെ ഈ വാർഡിനെ കുറിച്ചൊന്ന് പറഞ്ഞേ. എവിടം മുതൽ എവിടം വരെ ആയിരിക്കും വാർഡ്, എത്രാം വാർഡാണെന്നൊക്കെ ഒന്ന് പറഞ്ഞേ.
എൻ്റെ പിറവം നഗരസഭയിൽ പന്ത്രണ്ടാം ഡിവിഷൻ കൊമ്പനാമല എന്ന് പറയുന്ന വാർഡാണ്. അത് നമ്മുടെ ആശുപത്രി പിടിക്കാന്ന് നമുക്ക് പോകുന്ന നമ്മുടെ തേക്കോട്ട് പിടിക്ക് ഇപ്പുറം നമ്മുടെ ഷട്ടർ ഹോമിൻ്റെ അവിടുന്ന് മുകളിലേക്ക് കയറി മുള്ളൻകുഴിക്കാരുടെ അതിലേക്ക് കയറി വന്നിട്ട് നെരപ്പ് ജംഗ്ഷൻ വരെ പോകും, കുള്ളിക്ക ഇപ്പുറത്തെ സൈഡ് വന്നിട്ട് കൊമ്പനാമലയ്ക്ക് കയറിയിട്ട് ഇരുവാങ്കിക്കാരെ പാമ്പാക്കട പഞ്ചായത്തിൻ്റെ അതിർത്തി വരെ പോയി തിരിച്ച് നമ്മുടെ താഴത്തേക്ക് നമ്മുടെ കുള്ളിക്കലേക്ക് വന്ന്.
അപ്പൊ ശരിക്കും ജോജി ചേട്ടൻ്റെ ഈ വാർഡെന്ന് പറയുന്നത് ഒരു കയറ്റവും ഒരു ഇറക്കവും കുന്നും മലയും എല്ലാം കൂടി കൂടിയ ഒരു വാർഡാണല്ലേ?
എല്ലാം
അപ്പൊ സാധാരണക്കാരായ ജനങ്ങളായിരിക്കും നമ്മുടെ വാർഡിൽ
തേക്കാമലയൊക്കെ ഒത്തിരി സാധാരണക്കാരായ ജനങ്ങളാണ് താമസിക്കുന്നതും.
ജനങ്ങളാണുള്ളത്. അപ്പൊ നിലവിൽ ജോജി ചേട്ടൻ ഈ വാർഡ് കൗൺസിലറായിട്ട് മത്സരിച്ച് ജയിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്യണമെന്നായിരുന്നു വാർഡിന് വേണ്ടി, എന്ത് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം?
നമുക്ക് ആദ്യം ഇതൊന്നും അറിയില്ലായിരുന്നു. പിന്നെ എന്തായാലും ഇതിനകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി റോഡുകളെല്ലാം മോശമായിട്ട് കിടക്കുന്നു. പിന്നെ നമ്മുടെ അവിടെ എം ബി പി കനാലിൻ്റെ സൈഡ് കിട്ടിയിട്ടൊന്നുമില്ലായിരുന്നു. അവിടെ വിദ്യാർത്ഥികൾ പോകുമ്പോഴത്തേക്കെല്ലാം സൈക്കിളിൽ പോകുമ്പോൾ വീഴുന്നു.
ബുദ്ധിമുട്ട് ആയിരുന്നു.
പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ പിന്നെ മുനിസിപ്പാലിറ്റിയുടെ ഫണ്ടും അതുപോലെ എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ട് എം എൽ എയുടെ ഇതിലായതുകൊണ്ട് എം എൽ എ ഇതുപോലെ ഒത്തിരി സഹായങ്ങൾ ചെയ്ത് അങ്ങനെ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് ഇതുവരെ.
കൊണ്ടുപോകും. ഇപ്പൊ നിലവിൽ ഈ ഓട്ടോ ജീവിതവും വാർഡ് കൗൺസിലറുടെ ജീവിതവും രണ്ടും രണ്ടാണ്. വാർഡ് കൗൺസിലർ എന്ന് വെച്ചാൽ നഗരസഭയിൽ പോയിരിക്കണം. അപ്പൊ ഇതെങ്ങനെ ഒന്നിച്ചു കൊണ്ടുപോകണം?
ഇപ്പോൾ ഓട്ടോറിക്ഷയായിട്ട് അധികം പോക്കില്ല. പിന്നെ വീട്ടിലെ കാര്യങ്ങളും പശുവൊക്കെ ഉണ്ട്. അങ്ങനെ പുല്ല് പറിക്കാനും അതുപോലെ കണ്ടെത്തിപ്പണി ഇങ്ങനെയൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അധികം ഓട്ടോറിക്ഷ ഉപയോഗിക്കുന്നത്.
അതെ, ഒരു കൃഷിക്കാരനും കൂടിയാണ്.
എല്ലാം ഉണ്ട്, എല്ലാ മേഖലയിലും ഉണ്ട്, റബ്ബർ വെട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ എല്ലാ മേഖലയിലും ഉണ്ട്.
ആ, ഫാമിലിയൊക്കെ എവിടെയാണ്?
എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് എൻ്റെ ഭാര്യ ഇസ്രായേലിലാണ്. ഇപ്പോൾ ഒമ്പത് പത്ത് വർഷമായി ഇസ്രായേലിൽ പോയിട്ട്.
മക്കള്
മക്കൾ രണ്ടുപേരാണ്, രണ്ടാൺകുട്ടികളാണ്. മൂത്ത മൂത്തവൻ നേഴ്സിംഗ് പഠിത്തം കഴിഞ്ഞ് മംഗലാപുരത്തായിരുന്നു.
എവിടെ പഠിക്കുന്നേ?
ഇപ്പോൾ മംഗലാപുരത്ത് തന്നെ ജോലിക്ക് കയറി. രണ്ടാമത്തെ ബെൽജിയത്ത് നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവസാന വർഷത്തിലേക്കാണ്.
അങ്ങനെ നല്ല രീതിയിൽ പോകുന്നു.
വലിയ കുഴപ്പമില്ലാതെ
അപ്പൊ ഈ ഏകദേശം ഇപ്പോൾ വാർഡ് അഞ്ചു വർഷം ഏതാണ്ട് തീരാൻ പോവാണ്. ഏഹ് വാർഡ് കൗൺസിൽ ആയതിനു ശേഷം താങ്കൾക്ക് താങ്കളുടെ വാർഡിലേക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടായിരുന്നു, അതെല്ലാം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? മാക്സിമം
ഏതാണ്ട് മുക്കാലും ശതമാനം എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് ഇതുവരെ. ജനങ്ങൾ നല്ല സപ്പോർട്ടുള്ളതുകൊണ്ട് വാർഡിലാണെങ്കിലും എല്ലാ പോസ്റ്റുകളും മിക്കവാറും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ലൈറ്റ് ഇല്ലാത്ത എൻ്റെ വാർഡിൽ കുറവാണ്.
ലൈറ്റ് ഇല്ലാത്തൊരു പ്രശ്നമുണ്ട്. ആ,
എല്ലാ പോസ്റ്റും തന്നെ ആരും ചോദിക്കാതെ തന്നെ നമ്മൾ എല്ലാം മിക്കവാറും പോസ്റ്റുകളിലെല്ലാം കുണ്ടുകളിലും എല്ലാം ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം മോശമായി കിടന്ന റോഡുകളെല്ലാം ടാർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ആണെങ്കിലും ഒരു ഹൈമാക്സ് ലൈറ്റ് രണ്ടെണ്ണം എം എൽ എ അനുവദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇപ്പോൾ ഒരു കനാൽ വഴി M B I P canal വഴിയാണ് തീരെ മോശമായിട്ട് ഇപ്പോൾ കിടക്കുന്നത്. അതിന് പത്ത് ലക്ഷം രൂപ ഇപ്പോൾ അനുവദിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ഇനി ഒന്നൊരു മൂന്ന് റോഡും കൂടി ഇച്ചിരി മോശമായിട്ട് കിടക്കുന്നുള്ളൂ. അത്
നിലവിൽ ഇപ്പൊ ജോയി ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജോയി ചേട്ടന്റെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ഈ ഓട്ടോ ആഷ്ലി മോൾ എന്ന് പറഞ്ഞ ഓട്ടോ ജീവിതത്തിൽ എപ്പോഴും ഉള്ള. അപ്പൊ ഈ ഓട്ടോ ജീവിതം ആരംഭിച്ചത് എന്നായിരുന്നു?
ഞാനിപ്പോൾ ആരംഭിച്ചിട്ട് മുപ്പത് വർഷത്തെ മുകളിലായി.
ആയി. അപ്പൊ ആദ്യ കാലഘട്ടത്തിൽ ഓട്ടോ ഓടിച്ച് ഇങ്ങനെ സാധാരണ പാസഞ്ചർ ഓട്ടോ ഒക്കെ പോകുമായിരുന്നല്ലേ?
എല്ലാം കൊണ്ടും ഈ അഞ്ചു കൊല്ലം പിന്നെ നാലര കൊല്ലമായിട്ടാണ് അധികം പോകാത്തുള്ളൂ.
പോകുമായിരുന്നു, പോകാത്തേ ഉള്ളൂ. എന്നാലും സാധാരണക്കാർ അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ രാത്രിയും പോയാലും പോകും,
എപ്പോഴും രാത്രിയിലൊക്കെ ആൾക്കാർ വിളിക്കും, ആശുപത്രിയിലൊക്കെ പോകണമെങ്കിലും വിളിക്കും. അങ്ങനെയൊക്കെ എന്നപ്പോൾ നമ്മൾ എപ്പോൾ ആര് വിളിച്ചു കഴിഞ്ഞാലും അപ്പോൾ തന്നെ ഏതാവശ്യത്തിനും നമ്മൾ അവരോട് കൂടെ പോകുന്നുണ്ട്.
ഉണ്ടാവും. ഏതായാലും നമ്മുടെ നഗരസഭയിലെ കൗൺസിലർ ജോജിമോൻ ചാരുപ്ലാവിൽ അല്പസമയം നമ്മളോടൊപ്പം ചേർന്നു. സാധാരണക്കാരുടെ വാഹനമായ ഓട്ടോയും ഓടിച്ചുകൊണ്ട് വാർഡ് കൗൺസിലറിന്റെ ജോലിയും ചെയ്ത് നഗരസഭയ്ക്കും വാർഡിനുമെല്ലാം ഗുണകരമായ കാര്യങ്ങൾ ചെയ്തു എന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ആ വാർഡിന് നല്ലൊരു വികസനമായിരിക്കും ഇദ്ദേഹത്തിന്റെ വിജയത്തോടു കൂടി ഉണ്ടായതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയും നേരം നമ്മളോടൊപ്പം ഈ കൗൺസിലേഴ്സ് മീറ്റ് എന്ന പ്രോഗ്രാമിൽ സഹകരിച്ച ജോജിമോനോടുള്ള നന്ദി നമ്മൾ അറിയിക്കുകയാണ്. ജോജി ചേട്ടാ, thank you.